മല്ലു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ ഫൊറൻസിക് റിപ്പോർട്ട് പുറത്ത്. K Gopalakrishnan IAS ആദ്യം കൈമാറിയത് വാട്സാപ്പ് ഇല്ലാത്ത ഫോണാണെന്ന് റിപ്പോർട്ടിൽ. പോലീസ് വീണ്ടും ആവശ്യപ്പെട്ടപ്പോഴാണ് വാട്സാപ്പ് ഉപയോഗിച്ച ഫോൺ കൈമാറിയത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, നേരത്തെ തന്നെ ഗോപാലകൃഷ്ണന്റെ ഒളിച്ചുകളി വ്യക്തമായിരുന്നു. ഇപ്പോൾ ഫോറൻസിക് റിപ്പോർട്ട് കൂടി വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായിട്ട് അറിയാൻ കഴിയുന്നത്?
ലിബീഷ്, മല്ലു ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പ് വിവാദവുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് പറയുന്നത് ഫോണ് ഫോർമാറ്റ് റീസെറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ, ഫാക്ടറി റീസെറ്റ് ആയതുകൊണ്ട് തന്നെ ഫോണിൽ നിന്നും ഇത് ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള രേഖകൾ കണ്ടെത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഫോണ് പലതവണ ഫോർമാറ്റ് ചെയ്തതായുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസിൽ പരാതി നൽകിയതിന് ശേഷം ഫോണ് ഒരിക്കൽ ഫോർമാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഫോണ് പോലീസിന് കൈമാറാൻ പറഞ്ഞ ദിവസത്തിന് തലേ ദിവസം തന്നെ ഫോർമാറ്റ് ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഫോൺ കൈമാറുന്നതിന് മുൻപ് തന്നെ വീണ്ടും 2 തവണ റീസെറ്റ് ചെയ്തിരുന്നു. നിരവധി തവണ ഫോണ് ഫോർമാറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതിൽ നിന്നും പ്രത്യേകിച്ച് തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ ഫോൺ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഫോൺ നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഈ മല്ലു ഹിന്ദു വാട്സപ്പ് വിവാദം വന്നതിന് പിന്നാലെ ഫോൺ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറുമ്പോൾ ആദ്യം നൽകിയത് വാട്സപ്പ് ഉപയോഗിക്കാത്ത ഒരു ഫോണായിരുന്നു. അദ്ദേഹത്തിന്റെ ഐഫോൺ ആയിരുന്നു നൽകിയിരുന്നത്. അതിന് പിന്നാലെയാണ് വീണ്ടും പോലീസ് ആവശ്യപ്പെട്ടപ്പോഴാണ് രണ്ടാമതൊരു ഫോൺ നൽകിയത്. അത് അദ്ദേഹത്തിന്റെ മറ്റൊരു ഉപയോഗത്തിലുള്ള ഫോണാണ്. അതിലാണ് വാട്സപ്പ് ഉണ്ടായിരുന്നത്. ആ ഫോണും ഫോർമാറ്റ് ചെയ്തതിന് ശേഷം, ഫാക്ടറി റീസെറ്റ് ചെയ്തതിന് ശേഷമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു. മനഃപൂർവ്വം ഇത് ഫോർമാറ്റ് ചെയ്താകാമെന്നുള്ള സംശയ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. പോലീസും അത്തരത്തിൽ സംശയിക്കുന്നുണ്ട്. ഏതായാലും ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ തന്നെ ഇത് മനഃപൂർവ്വം ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ് എന്നുള്ളൊരു സൂചനകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അതിന് കൃത്യമായി തെളിവ് കണ്ടെത്താൻ പറ്റാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. ലിബീഷ്.
മല്ലു ഹിന്ദു എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സംഭവത്തിൽ IAS ഉദ്യോഗസ്ഥനായ ഗോപാലകൃഷ്ണന്റെ കള്ളക്കളികൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.